നമസ്കാരം. ഇടുക്കി ജില്ലയെക്കുറിച്ചുള്ള പഠനത്തിൽ ആദ്യമായിട്ട് ഇടുക്കിയുടെ അഭിമാനമായി ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമായ ഇടുക്കി അണക്കെട്ടിനെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. ഇടുക്കി അണക്കെട്ടിനെക്കുറിച്ച് പഠിക്കുമ്പോൾ വിസ്മരിക്കാനാവാത്തൊരു വ്യക്തിയുണ്ട്. ഇടുക്കി അണക്കെട്ട് അവിടെ ഉയർന്നു വരുവാൻ അതിന് കാരണക്കാരനായിരുന്ന വ്യക്തിയെ കൂട്ടിക്കൊണ്ട് ആ റൂട്ടിലൂടെ നടന്നുപോയ ഒരു വനവാസിയായ മനുഷ്യൻ. പേര് ചെമ്പൻ കൊലുമ്പൻ. ഇടുക്കി അണക്കെട്ട് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും 5 കിലോമീറ്റർ അകലെയുള്ള ചെമ്പച്ചേരി അല്ലെങ്കിൽ ചെമ്പകശ്ശേരി നരിക്കാടായിരുന്നു കൊലുമ്പൻ്റെ കുടി. 5 അടി പൊക്കം, കരിങ്കറുപ്പ് നിറമാണ്, മുട്ടോളം മാത്രമുള്ള ഒറ്റമുണ്ട്, ചെമ്പിച്ച് ജട പിടിച്ച് കാൽപാദം വരെ എത്തുന്ന നീണ്ട മുടി, കയ്യിൽ 6 അടി നീളമുള്ള വടി, ആരെയും കൂസാത്ത പ്രകൃതം, നടു നിവർത്തി മൂക്ക് വിടർത്തിയുള്ള വേഗത്തിലുള്ള നടപ്പ്. ഇതിനിടയിൽ വനത്തിലെ നേരിയ ചലനങ്ങൾ പോലും ഇദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ഊരാളിക്കുടിയിലെ മരച്ചുവട്ടിലെ ഭക്ഷണം പാകം ചെയ്യുകയും മരത്തിലെ ഏറുമാടത്തിൽ രാത്രി കിടന്നുറങ്ങുകയും ചെയ്തിരുന്ന കൊലുമ്പൻ കാട്ടിലൂടെ നടക്കുമ്പോൾ മൃഗങ്ങൾ പോലും വഴിമാറിയിരുന്നു എന്ന് അവരുടെ ഇടയിൽ ഒരു ചൊല്ലുണ്ട്. ഇനി നമുക്ക് ഇടുക്കിയുടെ കഥയിലേക്ക് വരാം. 1932 മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന WJ John നായാട്ടിനായി ഈ കൊടുങ്കാട്ടിൽ എത്തിയതോടെയാണ് ഇടുക്കി അണക്കെട്ട് ഉയരാൻ കാരണമാകുന്നതും കൊലുമ്പൻ എന്ന വ്യക്തിയെ നാടറിയാനും ഒരു കാരണമാകുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ ഈ WJ അതിലെ ഒരു നായാട്ടിന് വന്നിരുന്നില്ലെങ്കിൽ ഈ ഒരു ചരിത്രം ഒരുപക്ഷെ ഉയരുമായിരുന്നില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെങ്കിൽ മറ്റാരെങ്കിലും വഴി ഇത് വരുമായിരിക്കാം. എന്തുമാകട്ടെ, ഇടുക്കിയെ കണ്ടെത്തുന്നത് അന്നാണെന്ന് വേണമെങ്കിൽ ഒരു ശൈലിയിൽ നമുക്ക് പറയാം. ഈ ഭാഗത്തുള്ള ഊരാളി ഗോത്രത്തലവനാണ് കരുവെള്ളയാൻ ചെമ്പൻ കൊലുമ്പൻ. ഇതാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്, കരുവെള്ളയാൻ ചെമ്പൻ കൊലുമ്പൻ. ഈ ആദിവാസിയുമായി പരിചയപ്പെട്ട ജോണ് ഇയാളെ നായാട്ടിന്, കാരണം കാട്ടിലൂടെ പോകുമ്പോൾ ഒറ്റയ്ക്ക് പോവുക അസാധ്യമാണ്, കാട് അറിവുള്ള ഒരാൾ കൂടെയുള്ളത് നല്ലതാണ്. കാട്ടിലെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഉൾവനത്തിലേക്കൊക്കെ പോയാൽ തിരികെ വരാനുമുള്ള സൗകര്യം വനം അറിയാവുന്ന ഒരാൾ കൂടെയുള്ളത് നല്ലതായതുകൊണ്ട് ജോൺ ഇയാളെ സഹായത്തിനായി വിളിച്ചു. കൊലുമ്പൻ ചെല്ലാവൊന്നും ഏറ്റു. അവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ആ നടപ്പിൽ ഈ കൊലുമ്പൻ പണ്ട് നാടൻപാട്ടിലെ കുറവൻ കുറത്തി കഥ ജോണിന് പറഞ്ഞു കൊടുത്തു. കുറവനും കുറത്തിയും ഇരുന്ന് മീൻ വെട്ടിയെന്നും അവർ പിന്നീട് ശപിക്കപ്പെട്ടു എന്നൊക്കെ ഉള്ളതായിരിക്കുന്ന ഒരു കഥ ഉള്ളത് പറഞ്ഞു കൊടുത്തു. കുറവൻ കുറത്തി മലകൾക്കിടയിലൂടെ ഞെങ്ങി ഞെരുങ്ങി ഒഴുകുന്ന പെരിയാറ് പക്ഷെ ജോണിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ കൊലുമ്പൻ ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും ഈ ജോണിൻ്റെ ശ്രദ്ധയിൽ ഈ രണ്ട് മലക്കിടയിലൂടെ ഒഴുകി വരുന്ന ആ വലിയ പെരിയാറാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ആ മല ഇടുക്കിൽ അണക്കെട്ട് പണിതാൽ കരണ്ട് ഉൽപ്പാദിപ്പിക്കാം എന്ന്, കൂടാതെ ജലസേചനത്തിനും ഉപയോഗപ്പെടുത്താമെന്ന് ജോണിന് മനസ്സിലായി. നോക്കിക്കോണം, അന്ന് അദ്ദേഹം മുൻപോട്ട് അദ്ദേഹത്തിന് തോന്നിയ ആ ആശയം പിൽക്കാലത്ത് യാഥാർത്ഥ്യമായി. ഇന്ന് വലിയ വൈദ്യുതോൽപാദനത്തിന് ഇടുക്കി ഡാം ഉപകാരപ്പെടുന്നു. ഇടുക്കി ഡാമിൽ നിന്നും മൂലമറ്റത്തേക്ക് വരുന്ന ആ വെള്ളം അവിടുത്തെ വൈദ്യുതോൽപാദനത്തിന് ശേഷം പുറത്തേക്ക് വന്ന് മലങ്കര ഡാമിലെത്തി അവിടുന്ന് അത് എത്രയോ മേഖലകൾ ജലസേചനത്തിന് ഉപകാരപ്പെടുന്നു. ഇവിടെ നിന്ന് മടങ്ങിയ ജോണ് എഞ്ചിനീയറായ തൻ്റെ അനുജൻ്റെ സഹായത്തോടെ ഇടുക്കിയുടെ സാധ്യതയെപ്പറ്റി തിരുവിതാംകൂർ ഗവൺമെൻറ്റിന്, അന്നത്തെ ഗവൺമെൻറ് തിരുവിതാംകൂർ ഗവൺമെൻറ്, ഒരു റിപ്പോർട്ട് കൊടുത്തു. കാലങ്ങൾ കടന്നുപോയി. 1937 ഇറ്റലിക്കാരായ ആഞ്ചലോ ഒമേദയോ ക്ലാന്തയോ മാസലെ എന്നീ എഞ്ചിനീയർമാരെ ഇടുക്കിയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് അനുകൂലമായ ഒരു പഠന റിപ്പോർട്ട് സമർപ്പിച്ചു. 1947 തിരുവിതാംകൂറിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്ന പി ജോസഫ് ജോണിൻ്റെ റിപ്പോർട്ടിൽ പെരിയാറിനെയും ചെറുതോണി പുഴയെയും ബന്ധിപ്പിച്ച് അണക്കെട്ട് നിർമ്മിക്കുവാനും അറക്കുളത്തുള്ള വൈദ്യുതി നിലയം സ്ഥാപിക്കുന്നതിനും ശുപാർശയും ചെയ്തു. നോക്കുക, കൊലുമ്പൻ്റെ കൂടെയുള്ള യാത്ര എത്തിച്ചേർന്നത് എവിടെയാണെന്ന്. 1956 കേരള സർക്കാരിന് വേണ്ടിയും അടുത്ത വർഷം കേന്ദ്ര ജലവൈദ്യുത കമ്മീഷന് വേണ്ടിയും സമഗ്രമായ പഠനങ്ങൾ നടന്നു.
ഈ ജോൺ കൊലുമ്പനെ ചേർത്ത് പിടിച്ച് നടന്നതുവഴി. 1961 ഇടുക്കി അണക്കെട്ടിൻ്റെ രൂപകൽപ്പനയുണ്ടായി. 63 പദ്ധതിക്ക് കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ്റെ അനുമതിയും ലഭിച്ചു. തുടർന്ന് ഇടുക്കി പദ്ധതി നിർമ്മാണ ചുമതല കേരള വൈദ്യുതി വകുപ്പ് ഏറ്റെടുത്തു. 1966 കൊളംബോ പദ്ധതി പ്രകാരം കാനഡ സർക്കാർ സഹായഹസ്തം നീട്ടുകയും ഇന്ത്യയും കാനഡയും ഇത് സംബന്ധിച്ചുള്ള കരാർ ഉണ്ടാക്കുകയും ചെയ്തു. 1976 ഇടുക്കി ഡാം കമ്മീഷൻ ചെയ്തു. കനേഡിയൻ സർക്കാർ ഡാം നിർമ്മാണ ജോലികൾ ഏറ്റെടുത്തപ്പോൾ കൊലുമ്പൻ അന്ന് വിശിഷ്ട അതിഥിയായി എത്തിപ്പെട്ടു. ആദ്യഘട്ടത്തിൽ എല്ലാ പ്രധാന ചടങ്ങുകളിലും ആദരിക്കപ്പെടുകയും ഹൈക്കമ്മീഷനോടൊപ്പം ചടങ്ങിൽ പങ്കെടുക്കാനും അദ്ദേഹത്തിന് ഭാഗ്യം കിട്ടി. പിന്നീട് ഈ കൊലുമ്പൻ്റെ കഥ വീണ്ടും പോവുകയാണ്. ഇടുക്കി അണക്കെട്ട് കമ്മീഷൻ ചെയ്ത 1976 ശേഷം കൊലുമ്പൻ്റെ പിന്മുറക്കാർക്ക് വൈദ്യുതി ബോർഡിൽ നിന്ന് മാസം ചെറിയ തുക ഗ്രാൻഡ് ലഭിച്ചു. പിന്നീട് നിർത്തലാക്കി. കൊലുമ്പൻ്റെ പൗത്രി പൊന്മാലയ്ക്ക് KSEBയിൽ സ്വീപ്പർ തസ്തികയിൽ വാഴത്തോപ്പി ജോലി ലഭിച്ചു. 20 വർഷം മുമ്പ് അവർ സർവീസിൽ നിന്നും വിരമിച്ചതോടെ കൊലുമ്പൻ്റെ പിന്മുറക്കാർക്ക് എല്ലാം നിലച്ചു. പാറമാവിൽ 140 ഏക്കർ സ്ഥലത്തായിരുന്നു കൊലുമ്പൻ്റെ കോളനി. ഇന്ന് കോളനിയിൽ കൊലുമ്പൻ്റെ സമുദായക്കാർ നാമമാത്രമായിട്ട് ഉണ്ട്. പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പേ മരിച്ചുപോയ ചെമ്പൻ കൊലുമ്പനെ ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾക്ക് അഭിമുഖമായി സംസ്കരിച്ചത് അന്നത്തെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അതാണ് ഈ കാണുന്ന വീഡിയോയിലെ ഭാഗങ്ങൾ. അങ്ങനെ ചെറുതോണി വെള്ളപ്പാറയിൽ കൊലുമ്പനെ സംസ്കരിച്ചു. 2012-13 സംസ്ഥാന ബജറ്റിൽ പദ്ധതിക്ക് അംഗീകാരം ലഭിക്കുന്നു, ഒരു സ്മാരകം ഉണ്ടാക്കുന്നതിന് വേണ്ടി. കൊലുമ്പൻ്റെ പൂർണ്ണമായ പ്രതിമയും മണ്ഡപവും ഉൾപ്പെടെയാണ് സ്മാരകം. 2015 പുരാവസ്തു വകുപ്പിന് കീഴിൽ സമാധിയോട് അനുബന്ധിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വർഷം തോറും എഴിഞ്ഞ് നീങ്ങി ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തി അത് പൂർത്തിയായി കരിച്ചു. ഇതാണ് ഇടുക്കി ഡാമിൻ്റെ ആ വലിയ ചരിത്രത്തിൽ കൊലുമ്പൻ്റെ ഒരു സ്ഥാനം. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജ് പ്രൊഫസറായിരുന്ന കുന്നുവിള മുരളി, അദ്ദേഹമാണ് 1976 ഇടുക്കി പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതിനോടൊപ്പം ചെറുതോണി അണക്കെട്ടിലേക്ക് നോക്കി നിൽക്കുന്ന രീതിയിൽ കൊലുമ്പൻ്റെ പ്രതിമ നിർമ്മിച്ചത്. 2016 നിർമ്മാണവും മുരളിയുടെ തന്നെ നേതൃത്വത്തിലായിരുന്നു. 1969 ഏപ്രിൽ 30 അന്നത്തെ മുഖ്യമന്ത്രി EMS Namboodiripad Idukki അണക്കെട്ടിന് തറക്കല്ലിടാൻ വേണ്ടി എത്തിയപ്പോൾ ആദ്യം അന്വേഷിച്ചത് കൊലുമ്പനെയായിരുന്നു. കൊലുമ്പൻ്റെ സാന്നിധ്യത്തിലായിരുന്നു ഇത് തറക്കല്ലിടിയിലും നടന്നത്. ഇനിയുമുണ്ട് ഈ മനുഷ്യൻ്റെ കഥകൾ. കാട്ടിലെ ഒരു വൈദ്യനായിരുന്നു കൊലുമ്പൻ. മരത്തിന് മുകളിൽ കെട്ടിയുണ്ടാക്കിയ ഏറുമാടത്തിലായിരുന്നു കൊലുമ്പൻ്റെ താമസം. കിഴങ്ങ് വർഗ്ഗങ്ങളും പെരിയാറിൽ നിന്ന് പിടിച്ചെടുത്ത മത്സ്യവുമായിരുന്നു കൊലുമ്പൻ്റെ ആഹാരം. ഇങ്ങനെ പോകുന്നു കൊലുമ്പൻ്റെ കഥകൾ. വീണ്ടും വരാം.